അഭിനയരംഗത്ത് ഇത്രയും സൽസ്വഭാവിയായിട്ടുള്ള ഒരു വ്യക്തിയെ കിട്ടില്ല എന്നെ സംബന്ധിച്ച് പറയുകയാണ് വേറെ എനിക്ക് അറിഞ്ഞുകൂട കാരണം ഞങ്ങളുമായിട്ട് അത്രമാത്രം ബന്ധം ഈ സീരിയലായിരുന്നാലും സിനിമയായിരുന്നാലും ഒക്കെ ഉണ്ട് ഈ സിനിമയുടെ വർഷം തോറുമുള്ള യോഗമുണ്ട് ജനറൽ ബോഡി മീറ്റിംഗ് ജനറൽ ബോഡി മീറ്റിംഗിൽ മുമ്പൊക്കെ ഞാൻ ഈ ബസ്സെല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാ താരങ്ങളുമായിട്ട് പോകുമ്പോഴും അന്നും കനകലത കൂടെ ഉണ്ട് ഇപ്പം ജഗന്നാഥവർമ്മ സാറ് കൊല്ലം തുളസി അങ്ങനെ തുടങ്ങി ഒരു തിരുവനന്തപുരത്തുള്ള പ്രധാനപ്പെട്ട എല്ലാ നടന്മാരെയും നടികളെയും കൊണ്ടുപോകാനായിട്ട് വലിയ ബസ്സിലാണ് മുമ്പ് പെയ്തി അത് ആ ബസ്സിൻ്റെ ഏർപ്പാടുകളൊക്കെ നടത്തുന്നത് അവിടെ ഇടവേള ഭാവവും ഒക്കെയാണ് അപ്പോൾ അതിൻ്റെ തിരുവനന്തപുരത്തിൻ്റെ ഫുൾ ചുമതലയും എനിക്കാണുള്ളത് അപ്പം ഇങ്ങനെ ലതയെല്ലാം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിളിച്ച് ഇങ്ങനെ ചോദിക്കും ചേട്ടാ എങ്ങനെയാണ് നമുക്ക് എവിടെ ഞാൻ എന്നിടത്ത് വരാം പൂജപ്പുര വരാം അപ്പം പൂജപ്പുര ആയിരിക്കും ഇതിൻ്റെ ഒരു പ്രധാന കേന്ദ്രം അങ്ങനെ അവിടെ നിന്ന് പോയി വഴുതക്കാട് ശ്രീമൂലം ക്ലബിൻ്റെ അപ്പുറം ട്രമാൻഡം ക്ലബ്ബിൻ്റെ അവിടെ നിർത്തി എല്ലാവരെയും കൊണ്ട് അങ്ങ് പോവും അത് ഇത്രയും താരങ്ങളോടൊപ്പം പോവും തിരിച്ചും അതുപോലെ തന്നെ തിരിച്ച് ജയനാഥ വർമ്മ സാറും അവർ വരുമെല്ലാം ജയനാഥൻ ചേട്ടൻ ഇങ്ങനെ തുടങ്ങി ഒരുപാട് പേരുണ്ട് അപ്പം വലിയ താരങ്ങളോടൊപ്പവും അന്നും ലതയുണ്ട് പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നായിട്ട് ചുരുങ്ങി കാരണം അമ്മയ്ക്ക് ആ എമൗണ്ട് മുടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു അത് മുടക്കിയിട്ട് മതിയാളുകൾ ഒന്നും അതിനകത്ത് പിന്നെ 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 അവരുടെ സ്വന്തം കാറുകളിലും അത് ഇതുമെല്ലാം പോയി തുടങ്ങി അപ്പോൾ അതുകൊണ്ടത് വേണ്ട എന്ന് പറഞ്ഞു അങ്ങനെ ആയപ്പോഴേ ഒരു കാറിൽ ഞാനും കാരുടെ പോകുമ്പോൾ ചോദിച്ചും ലതയും മാത്രമാണ് വർഷങ്ങളായിട്ട് മുന്നേ തുടർന്ന് പോയിക്കൊണ്ടിരുന്നത് അപ്പോഴേനും ലതയുണ്ട് അപ്പോൾ എന്നും കാണുന്ന എന്നും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കാനുള്ള മനസ്സുള്ള വ്യക്തിയാണ് കറകളൊക്കെ നഷ്ടപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് കഴിഞ്ഞ രണ്ടര വർഷം കടന്നുപോയ സംഘടകളുടെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ആത്മ അസോസിയേഷൻ ഓഫ് ടെലിവിഷൻ മീഡിയ ആർട്ടിസ്റ്റ് അവരുടെ പെൺ ആർട്ടിസ്റ്റുകളും എല്ലായിട്ട് പലതവണ ഇവിടെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ആത്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട് പിന്നെ അമ്മയും അതൻ അതനുസരിച്ചിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളുമെല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് അറിവ് കിട്ടിയത് കാരണം ഇത് രണ്ടും ഈ താരസംഘടനകളാണ് അപ്പോൾ അതൊരിക്കലും അവരെ താരങ്ങൾക്ക് വരുന്ന എല്ലാ സഹായവും അവർ ചെയ്യുന്നതാണ് പ്രത്യേകിച്ച് അമ്മയ്ക്കെങ്കിൽ നല്ല ഇൻഷുറൻസും ഒക്കെ ഉണ്ട് അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയപ്പം ആത്മാ ഉണ്ടാക്കിയപ്പോഴും ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അങ്ങനെ അതിനൊരു അർത്ഥം വന്നത് കെ ബി ഗണേഷ് കുമാർ കൂടെ വന്നപ്പം അതിൻ്റെ സാന്നിധ്യം അതിൻ്റെ ഒരു വിലയും എല്ലാം കൂടി അപ്പം താരങ്ങൾക്ക് അതിനൊരു ഒരു പ്രത്യേക ഒരു ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് ഈ സംഘടനകളെല്ലാം മാറി എന്നുള്ളതാണ് അപ്പോഴും യാതൊരു അഹങ്കാരവും ഇല്ലാതെ ഒരറ്റത്ത് ഒതുങ്ങി കൂടാനായിട്ട് ശ്രമിച്ച ഒരു വ്യക്തിയാണ് പൊതുദർശനത്തിൽ ഒരു കൊണ്ടുവരുമോ ഇല്ലയോ പിന്നീടാണ് വീട്ടിൽ തന്നെ പൊതുദർശനം വീട്ടിൽ തന്നെ ആക്കുന്നത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പിന്നെ അല്ല അത് കാരണം എന്താണെന്ന് വെച്ചിരുന്ന ഇപ്പം നമ്മൾ പൊതുദർശനം വയ്ക്കാനായിട്ടുള്ള സ്ഥലം എല്ലായിടവും കിട്ടാൻ പ്രയാസമാണ് പെട്ടെന്നൊക്കെ പറയാം ഇപ്പം മുമ്പ് കലാഭവനിലെല്ലാം വയ്ക്കുമായിരുന്നു അന്ന് അതിനുള്ള സൗകര്യമുണ്ട് ഇന്ന് എല്ലായിടവും എൻഗേജാണ് ആ എൻഗേജഡ് ആയത് കാരണം അത് വയ്ക്കാൻ പറ്റില്ല പിന്നെ ഉണ്ടായിരുന്നത് പൊതുദർശനത്തിന് വയ്ക്കാൻ പറ്റിയ ഇടം എന്ന് പറയുന്നത് ഭാരത് ഭവനാണ് ഭാരത് ഭവൻ്റെ ചുറ്റിനും ആ റോഡും അത് ഇതുമെല്ലാം ഇപ്പം ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആ ജോലി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വണ്ടി ഒരു വണ്ടിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മളൊരു തടസ്സം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഖനകലതയുടെ ഇത് പൊതുദർശനത്തിന് അവിടെ വച്ചയ്ക്കും ഭരത് ഭവനിലോ അവിടെ എവിടെയെങ്കിലും അത് നടത്തിയിരിക്കും അപ്പം അങ്ങനെ വന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ബാക്രമേഷൻ്റെ പരിപാടികളെന്നാണ് വിചാരിച്ചത് പക്ഷേ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ അതിനിടയ്ക്ക് ശ്രീ ഹരികുമാർ ഡയറക്ടർ അദ്ദേഹം മരിച്ചു അദ്ദേഹത്തിന് പോലും ഭരത് ഭവനോ വേറെ ഒരു സ്ഥലമോ പ്രത്യേകിച്ച് ഇല്ലായിരുന്നു ഒടുവിലത് വൈരോപ്പള്ളി സംസ്കൃതി ഭവനിലാണ് ഇപ്പം വെച്ചിരിക്കുന്നത് അത് രണ്ട് രണ്ടരയോടുകൂടി അവിടെ നിന്ന് എടുക്കുമെന്ന് തോന്നുന്നു അപ്പം അങ്ങനെ വന്നപ്പോഴേത് ഖനഖലത ഇഷ്ടപ്പെടുന്ന ആളുകൾ എല്ലാം തീർച്ചയായിട്ടും ഖനഖലതയുടെ വീടും അറിയാം എല്ലാവരും ഇവിടെ വരും പരമാവധി ആളുകൾ വരും എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ടാണ് പിന്നെ അങ്ങനെ മാറ്റിയ അവർക്കും കൂടുതൽ ആളുകളെ ശല്യം ചെയ്യുന്നത് ഇഷ്ടമല്ല വേറെ ഒന്നും ഒരു ഇതുവരെയും ശല്യം ഒരു വ്യക്തിയാണ് ഖനഖലത അതാണ് കാര്യം പിന്നെ നമ്മുടെ പ്രസിഡൻ്റും ഇല്ല ഔട്ട് ഓഫ് സ്റ്റേഷനാണ് പ്രസിഡൻ്റ് എന്ന് പറഞ്ഞാൽ കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഈ കാരണം നമ്മളെല്ലാം അഞ്ച് വർഷത്തിലൊരിക്കെ അവിടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുമിച്ച് പോകുന്ന ഒരേ ഒരു ഇതെന്ന് പറയുന്നത് ശ്രീ കെ ബി ഗണേഷ് കുമാറിൻ്റെ ഇലക്ഷൻ മാത്രമേ ഉള്ളൂ ബാക്കി ആരുടെയും രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള ഒരു പോക്കായിരുന്നു അതിനും ആതിലും ഉണ്ടാവും കനകലത കനകലത മുന്നിൽ ഇന്നലെ അതാണ് പാവ പാവത്തിൻ്റെ ഒരു ഇത് പിന്നെ എല്ലാവരും എല്ലാവരോടും ആ ഒരു എളിമത്വം സൂക്ഷിച്ചിരുന്ന അത് ആർക്കും കിട്ടാത്തതാണ് അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ഒരു തീരാ ഒരു നഷ്ടം എന്ന് പറഞ്ഞത് അല്ലാതെ മറ്റുള്ള ആളുകൾ പറയും പോലെ തീരാനഷ്ടം ഒന്ന് അതിനോ അർത്ഥമാക്കേണ്ട നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് കലാകാരന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു തീര നഷ്ടം തന്നെ ഓക്കെ ശരി സീരിയൽ ക്ഷ്യാമാരത്തിൽ ചേച്ചിയെ രമാമേഡം കാസ്റ്റ് ചെയ്തതാണ് പക്ഷേ ചേച്ചിക്ക് ഡയലോഗ് പറയാൻ പറ്റില്ല ഓർമ്മ കിട്ടുന്നില്ല ചേച്ചി വിഷമിച്ചാൽ പോയതൊക്കെ ഇന്നലെ വൈകിട്ടാണ് നിറഞ്ഞത് അപ്പം വന്ന് കാണണം തോന്നി പറയാൻ പറ്റില്ല നമുക്കൊക്കെ ഇതൊരു സംഭവങ്ങളിൽ ഓർമ്മ ആ ഓർമ്മയില്ല കുട്ടികളെ പോലെ എന്തൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു ഇടയിടയ്ക്ക് വിളിച്ചു അവരുടെ സഹോദരി എൻ്റെ ഫോണെടുത്തുനിന്ന് തോന്നുന്നു മരിക്കുന്ന ഒരുപാട് കുറച്ച് മുമ്പ് വിളിച്ചിരുന്നു ഞാൻ ചേച്ചിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെയായിരുന്നു പ്രാർത്ഥിക്കുന്നു വേണ്ടി ഉള്ളൂ ശരി ചെന്നൈയിൽ ഒന്നിച്ച് ഒരു ഭാര്യയും ഭർത്താവും ശശിയാട്ടനും ഉള്ള സമയം മുതൽ ഞാൻ എനിക്കറിയാവുന്ന നമ്മൾ ഒന്നിച്ചൊരു നൂറ് സ്ഥലത്ത് അഭിനയിച്ചു എന്ന് തന്നെ പറയാം ഒരു ഫാമിലി ഫ്രണ്ടാണ് ഒരു ചിരിച്ച മുഖമാണ് എപ്പോഴും ആരോടും അധികം എന്താ പറയുക സിനിമതായിട്ടുള്ള ഒരു കുച്ചുമ്പോ കുഞ്ഞായ്മയോ ഒന്നുമില്ലാതെ എല്ലാവരോടും നല്ലൊരു പെരുമാറ്റമാണ് അപ്പോൾ ചേച്ചി കുറേ കാലമായി ഇങ്ങനെ കിടക്കുന്നു ആ കിടപ്പ് കാണാൻ സത്യം എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വന്നിട്ടില്ല കാരണം എന്നെ വിളിച്ചായിരുന്നു ഒന്ന് പോയി നോക്കാൻ ഇത്രയും ആക്റ്റീവായിട്ട് ഇത്രക്ക് എല്ലാ ലൊക്കേഷനിലും ഒരു സ്നേഹത്തോട് പെരുമാറിയിട്ടിരുന്ന ചേച്ചി ശരിക്കും പറഞ്ഞാൽ എനിക്ക് തിരുവനന്തപുരത്തെ ബന്ധുക്കളാരും ഇല്ല അപ്പം ചേച്ചി എനിക്കൊരു ശരിക്കും പറഞ്ഞ ഒരു കൂടെപ്പുറപ്പിനെ പോലെ തന്നെയായിരുന്നു അപ്പം ഇപ്പം ലാസ്റ്റ് ഞങ്ങളൊരു തമിഴ് പടമാണ് ചെയ്തത് ചേച്ചി അതിൻ്റെ അകത്ത് ആ പടം റിലീസായ ചേച്ചിക്ക് വീണ്ടും ഒരസുഖമൊന്നുമില്ലെങ്കിൽ നിറയെ ചാൻസസൊക്കെ തമിഴിൽ വരുമായിരുന്നു കാരണം മെയിൻ വില്ലത്തി അഭിനയിച്ചത് അതിൽ നമ്മുടെ ആട്ടോ എ ആട്ടോ അല്ല രേഖ കക്ക രിച്ചേട്ടൻ അതെൻ്റെ നാത്തൂനായിട്ട് അഭിനയിച്ച ഞാൻ നായികയുടെ അമ്മയായിട്ടാണ് അപ്പോൾ അന്നാണ് നമ്മൾ കൂടെ അഭിനയിച്ചത് അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അമ്മ അസോസിയേഷൻ്റെ മീറ്റിങ്ങിൽ കണ്ടായിരുന്നു ഇങ്ങനെ ഇവിടെ വീട് വെച്ചിട്ടുണ്ട് നീ വരണം എന്നൊക്കെ ആ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചേച്ചി ഓർമ്മയൊന്നുമില്ല ആരെയും കണ്ടാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞു കിടപ്പാണ് അതിനുശേഷം ഭയങ്കര കാരണം വന്ന് കാണണം എന്ന് തോന്നാറില്ല കാരണം തോന്നാത്തത് നമ്മളെ തിരിച്ചറിയില്ല ആ വേദന നമുക്ക് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് അതുകൊണ്ട് ഞാൻ വന്നിട്ടില്ല പക്ഷേ പോയി എല്ലാവരും പോവും എന്നാലും ചേച്ചി ചെറുപ്പമാണ് പത്ത് അറുപത്തി മൂന്ന് വയസ്സന്തേ ഉള്ളൂ അപ്പോൾ അത് പെട്ടെന്ന് പോയപ്പോൾ ഒരു ഷോക്ക് തന്നെയാണ് കാരണം അപ്പോൾ എല്ലാവരും പറയും അവരിങ്ങനെ കിടക്കുന്നേക്കാൾ നല്ലതല്ലേ എന്ന് പക്ഷേ അങ്ങനെയല്ല നമുക്കൊരാളുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു അങ്ങനെ ചേച്ചി പോയി നല്ല ഓർമ്മകൾ ബാക്കി വെച്ചു